IT കമ്പനിയായ ഒറാക്കിൾ ഏഷ്യ പസഫിക് മേഖലയിൽ ആദ്യമായി ഡിജിറ്റൽ ഹബ്ബ് ആരംഭിച്ച നഗരമാണ് ബംഗളൂരു. IT കമ്പനിയായ ഒറാക്കിൾ ഏഷ്യ പസഫിക് മേഖലയിൽ ആദ്യമായി ഡിജിറ്റൽ ഹബ്ബ് ആരംഭിച്ച നഗരം ബംഗളൂരുവാണ്. അടുത്തിടെ ഓസ്ട്രേലിയയുടെ ഉയർന്ന സിവിലിയൻ പുരസ്കാരം ഓർഡർ ഓഫ് ഓസ്ട്രേലിയ നേടിയ ഇന്ത്യനാണ് ഗുരുസ്വാമി ജയരാമൻ. അടുത്തിടെ ഓസ്ട്രേലിയയുടെ ഉയർന്ന സിവിലിയൻ പുരസ്കാരം ഓർഡർ ഓഫ് ഓസ്ട്രേലിയ നേടിയ ഇന്ത്യനാണ് ഗുരുസ്വാമി ജയരാമൻ. ബംഗാൾ ഉൾക്കടലിൽ ആരംഭിക്കുന്ന ട്രൈലാറ്ററൽ മലബാർ നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളാണ് ഇന്ത്യ, ജപ്പാൻ, അമേരിക്ക. ബംഗാൾ ഉൾക്കടലിൽ ആരംഭിക്കുന്ന ട്രൈലാറ്ററൽ മലബാർ നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളാണ് ഇന്ത്യ, ജപ്പാൻ, അമേരിക്ക. ഇന്ത്യയിൽ ആദ്യമായി ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത് ഹൈദരാബാദിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത് ഹൈദരാബാദിലാണ്. അടുത്തിടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഇന്റഗ്രേറ്റഡ് സ്റ്റീൽ പ്ലാന്റിനുള്ള പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി നേടിയത് ടാറ്റ സ്റ്റീലാണ്. അടുത്തിടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഇന്റഗ്രേറ്റഡ് സ്റ്റീൽ പ്ലാന്റിനുള്ള പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി നേടിയത് ടാറ്റ സ്റ്റീലാണ്. ന്യൂയോർക്കിലെ ഇന്ത്യൻ കൗൺസിലേറ്റിന്റെ തലവനായി നിയമിതനായത് സന്ദീപ് ചക്രവർത്തി. ന്യൂയോർക്കിലെ ഇന്ത്യൻ കൗൺസിലേറ്റിന്റെ തലവനായി നിയമിതനായത് സന്ദീപ് ചക്രവർത്തിയാണ്. അടുത്തിടെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ പാലസ്തീനിലെ നഗരമാണ് ഹെബ്രോൺ. അടുത്തിടെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ പാലസ്തീനിലെ നഗരമാണ് ഹെബ്രോൺ.